എലീനയുടെ പാരന്റ്സ് വന്നതിനാൽ നമുക്ക് അബിയുടെ കാര്യം സംസാരിക്കാവുന്നതാണല്ലോ. അത് അബി സമ്മതിക്കുമോ എന്നാ എനിക്ക് ഭയം. അബി സമ്മതിക്കാതിരിക്കാൻ എന്താണ് അലീനക്കൊരു കുറവ്? അവനെ സംബന്ധിച്ചിടത്തോളം ഇത്ര നല്ലൊരു ബന്ധം അവനക്കിനി ലഭിക്കുകയില്ല. അതൊക്കെ ശരിയാണ് സ്റ്റെല്ല, പക്ഷേ മക്കളെ കാര്യമല്ലേ, നമുക്ക് അധികം ഫോഴ്സ് ചെയ്യാൻ പറ്റുമോ? എൻ്റെ ഇഷ്ടം അവൻ അലീനയെ വിവാഹം ചെയ്യുന്നതാണ്. പക്ഷേ എനിക്കറിയില്ല അവൻ്റെ മൈൻഡിൽ എന്താണെന്ന്. അവൻ്റെ മൈൻഡിൽ എന്തായാലും നീ അത് മാറ്റിയെടുക്കണം. അലീനയെ പോലെ ഒരു തങ്കപ്പെട്ട കുട്ടിയെ ഇനി നിനക്കെവിടെയും മരുമകളായി കിട്ടില്ല. അതൊക്കെ എനിക്കറിയാം സ്റ്റെല്ല, പക്ഷേ മക്കളെ മനസ്സല്ലേ. മക്കളെ മനസ്സ് മാറ്റാൻ കഴിവുള്ളവരായിരിക്കണം അമ്മമാർ. അത് മാറ്റാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ നീ ആ കാര്യത്തിൽ ബിഗ് സീറോ ആയിരിക്കും. ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കാം, പക്ഷേ അവന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന എന്റെ സംശയം. വേറെ ആരുണ്ടാവാൻ?
നന്ദു ചേച്ചി.
അല്ല, ആരിത്? നദാശി അന്ത്രോ? എന്തേ, ആരെയാ തപ്പുന്നേ?
അത് മിസ്സേ, ഞങ്ങളെ നന്ദു ചേച്ചി കാണുന്നില്ല.
അതാരാ നന്ദു ചേച്ചി? അത് അത് ഒന്ന് വായ തുറന്നു പറ.
മാളുവിന്റെ ചേച്ചിയാ.
അവളെ കാണുന്നില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ തെരഞ്ഞെടുക്കണോ?
പിന്നെ കാണാതായാലും എല്ലാരും തെരയല്ലേ ചെയ്യാ.
നീ ആ സുലൈമാന്റെ കൂടെയുള്ളവനല്ലേ? അന്ത്രു, നീ പോയിട്ടേ എനിക്കൊരു ജ്യൂസ് എടുത്തതാ.
പിന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് ജ്യൂസ് എടുക്കലാണോ എന്റെ പണി?
പിന്നെ നിന്റെ പണി എന്താ? ഞങ്ങൾ ഞങ്ങളെ നന്ദു ചേച്ചി തെരഞ്ഞെടുക്കുമ്പോ നിങ്ങൾ നിങ്ങൾക്ക് ജ്യൂസിന് വേണ്ടി പറയുന്നോ? ഇവിടെ പൈസ കൊടുത്ത് പരിപാടി നടത്തുന്നത് ഞാനാ. അപ്പൊ എനിക്ക് പറയുമ്പോ ജ്യൂസ് കിട്ടേണ്ടി വരും.
അത് നിങ്ങളെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി, ഇവിടുന്ന് പറയാൻ നിൽക്കണ്ട.
എന്ത് പറഞ്ഞടാ?
ചെവി കേൾക്കൂലെങ്കിലേ പോയി നല്ലോണം ചെവി തോണ്ടിയിട്ട് വാ.
ബാല, നമ്മൾ എവിടൊക്കെ നോക്കിയിട്ടും ഓളെ കാണില്ലല്ലോ. ഇനി എന്താ നമ്മൾ ചെയ്യ?
ഈ വിഷമിക്കല്ലേ പാർവതി, നമുക്ക് അവളെ കിട്ടും.
അതന്നെ, ഇത് സമാധാനപ്പെടുന്നു. അമ്മയോട് അമ്മയോട് നമ്മൾ ഇനി എന്ത് പറയും ബാലേട്ട?
നീ എന്നെ കൂടി വിഷമിപ്പിക്കല്ലേ പാർവതി.
മോളില്ലാതെ, നന്ദുമോളില്ലാതെ ഞാൻ വരില്ല അമ്മയുടെ അടുത്ത്.
നിന്നോടത് എനിക്ക് സംസാരിക്കാൻ നേരമില്ല കല്ലു.
എന്തിനാ മാളവിക നീ ഇങ്ങനെ ചൂടാവുന്നത്? ഞങ്ങൾ കാര്യമല്ലേ പറഞ്ഞേ.
എന്ത് കാര്യം? എന്റെ ചേച്ചി പൊട്ടക്കിണറ്റിൽ തപ്പണം എന്നാണോ? അവിടെയാണുള്ളെങ്കിൽ അവിടെ തപ്പണം.
ഒരാളിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോ നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നണേ?
വിഷമം മാറ്റാനുള്ള സൊല്യൂഷൻ അല്ലേ ഞങ്ങൾ പറഞ്ഞത്. ആരാന്റെ അമ്മക്ക് പ്രാന്താകുമ്പോ കാണാൻ നല്ല ചേലായിരിക്കും അല്ലേ കല്ലു? ഓ, നിനക്ക് വട്ടാണെന്ന് നീ സമ്മതിച്ചു. എന്തായാലും നിനക്കിതുപോലെ ഒരു അവസ്ഥ വരുമ്പോഴേ നീ പഠിക്കൂ.
നിങ്ങളെ അവസ്ഥക്കുള്ള സൊല്യൂഷൻ അല്ലേ ഞങ്ങൾ പറഞ്ഞേ, അതിനെന്തിനാ ഞങ്ങളോട് ചൂടാവുന്നേ?
കല്ലുവിന്റെ ചേച്ചിക്ക് ഇതൊരു തമാശയായിരിക്കും, പക്ഷേ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്കല്ലേ. അതുകൊണ്ടല്ലേ പറഞ്ഞത് വല്ല പൊട്ടക്കിണറ്റിലോ കുളത്തിലോ ഒന്ന് പോയി തപ്പി നോക്ക്, ചിലപ്പോ കിട്ടിയാലോ.
മാളു ചേച്ചി, ഇവരോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. ഇവർക്കൊന്നും മനുഷ്യത്വം എന്താന്ന് അറിയില്ല.
അത് നീ പറഞ്ഞത് ശരിയാ, നമുക്ക് പോവാടി.
നിങ്ങളോടൊക്കെ പഠിച്ചോ ചോദിച്ചോളൂ.
ഓ ശരി തമ്പ്രാട്ടി.
വാ മാളു ചേച്ചി.
കല്ലു, നമ്മളെ പണി എന്തായാലും നല്ല രീതിക്ക് ഏറ്റിട്ടുണ്ടല്ലേ?
ഏറ്റിട്ടുണ്ടോന്നോ? അവൾ പോകുന്നത് കണ്ടില്ലേ, മൂട്ടിന് തീ പിടിച്ച പോലെ. ഇനി പരിപാടി കൊളമാകുമ്പോ അവളുടെ കരച്ചില് അതെനിക്കൊന്ന് കാണണം.
നിനക്ക് ഞാൻ കാണിച്ചു തരാം മോളെ.
എന്റെ ഈശ്വരൻ, എനിക്ക് തലയാകെ ചുറ്റുന്ന പോലെ. പുറത്ത് അവരൊക്കെ എന്നെ തിരയുന്നുണ്ടാവും ഇപ്പോ. മുത്തശ്ശിനെ കാണാതെ ഇപ്പൊ എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും. അങ്കിളും ആന്റിയും മാളും ആരും ഈ വാതിൽക്കൽ വരുന്നില്ലല്ലോ. വന്നിരുന്നെങ്കിൽ ഉറക്കെ എനിക്ക് പറയായിരുന്നു ഞാനിവിടെ ഉണ്ടെന്ന്. ഒരു പക്ഷെ അഭി അഭി എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ സ്ഥിതി വരില്ലായിരുന്നു.
ബാലേട്ടാ, നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുകയാണോ? എന്താണ് സുലൈമാനെ? നിങ്ങളമ്മ എനിക്കൊരു സ്വൈര്യം തരുന്നില്ല.
അയ്യോ, അമ്മ അന്വേഷിക്കുന്നുണ്ടോ? എന്റെ ഈശ്വര, ഇനി എന്താ പറയാ?
എന്നിട്ട് നീ എന്ത് പറയടാ സുലൈമാനെ? എനിക്കൊരു സ്വൈര്യം തരുന്നില്ല. നിങ്ങൾ എല്ലാവരും അവിടെ വന്നിരുന്നോളൂ.
എടാ, അത് മോളില്ലാതെ, നന്ദുമോളില്ലാതെ.
അമ്മയോട് പറ അവള് നാടകത്തിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യാണെന്ന്. അല്ലാതെ ഇപ്പൊ ഒരു വഴിയില്ല.
അതന്നെ, അങ്ങനെ പറയേണ്ടി വരും. അല്ലാതെ ഇപ്പോ ആ വസുന്ധരാമ ഒരു സ്വൈര്യം തരും തോന്നില്ല.
എന്തായാലും അടുത്തതിന്റെ അടുത്ത പരിപാടി മക്കളതാ, അവർ കയറാതെ ഇനിയൊരു നിവൃത്തിയില്ല. പരിപാടിന്റെ സംഘാടകനായതിനോട് എനിക്കൊരു സ്വൈര്യം ആരും തരുന്നില്ല. ഈ പരിപാടി കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ആരോ ഒരു ന്യൂസ് കൊടുത്തിക്കണേ. അപ്പൊ തുടങ്ങിയ ആൾക്കാർ ഇളകല.
എടാ സുലൈമാനെ, ഇനി നമ്മളെത്താ കാട്ടുക?
എല്ലാ ആൾക്കാരെ വെച്ച് പരിപാടി നടത്തേണ്ടി വരും, അല്ലാതെ ഇപ്പൊ ഒന്നും പറയാനില്ല.
അല്ലടാ, ആ പെൺകുട്ടിനെ കിട്ടാതെപ്പോ
അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ വെച്ചാ ചെയ്യാ? ഓൾ എന്തായാലും പുറത്തു പോയിട്ടില്ല, അതെനിക്ക് ഉറപ്പാ.
പിന്നെ എവിടെ പോയി?
നിങ്ങളൊക്കെ വിഷമം എനിക്ക് മനസ്സിലാവും, പക്ഷെ നിങ്ങൾ എന്റെ സാഹചര്യം കൂടി മനസ്സിലാക്കണമെന്ന്. ഈ പരിപാടി എങ്ങനെ കൊളായ ഈ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് ഞാൻ നിങ്ങളെ കുറച്ച് ഫേവർ ചെയ്യേണ്ടെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. എന്തായാലും നീ പറഞ്ഞത് ശരിയാ പാർവതി, നമ്മളിവിടെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല.
അതന്നെ പാർവതി, എനിക്കും പറയാനുള്ളേ. നമ്മളിവിടെ അങ്ങനെ നിന്നിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ആ സ്റ്റേജിന്റെ അവിടെ പോയിരിക്കാം. അപ്പോഴാകുമ്പത്തിന് നന്ദുമോളെ ഒരു കണ്ടുപിടിച്ച് കൊണ്ടുവന്നോളൂ.
അതേ പാർവതി, നീ വെറുതെ ഇവിടെ ഇരുന്ന് സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല.
ബാലേട്ടാ, അത്.